അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. 2025 ജൂലൈ മാസം നടക്കുന്ന സമസ്ത പാദവാർഷിക പരീക്ഷയുടെ 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളുടെ ടൈം ടേബിളും ഓരോ വിഷയത്തിലും എത്ര പാഠങ്ങൾ പഠിക്കണം എന്നുള്ളതുമാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഒന്നാം ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാം ക്ലാസ്സിൽ രണ്ട് പരീക്ഷകളാണ് ഉണ്ടാകുന്നത്. തഫീമി തിലാവ, വായനാ പരീക്ഷ, എഴുത്ത് പരീക്ഷ. ദീനിയാത്ത് അഖ്ലാഖ് പരീക്ഷകൾ അർദ്ധവാർഷിക പരീക്ഷയ്ക്കും വാർഷിക പരീക്ഷയ്ക്കും ഉണ്ടാകും. പാദവാർഷിക പരീക്ഷയ്ക്ക് തഫീമി തിലാവയുടെ ആദ്യത്തെ 14 പാഠങ്ങളിൽ നിന്ന് എഴുത്തും വായന പരീക്ഷയാണ് ഉണ്ടാവുക. കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ കളർ കൊണ്ടുപോകേണ്ടതാണ്. ചിത്രം കളർ ചെയ്യാൻ ഉണ്ടാകും. 26-ാം തീയതി ശനിയാഴ്ച തഫീം വായനാ പരീക്ഷയാണ്, ആദ്യത്തെ 14 പാഠങ്ങൾ. 27-ാം തീയതി ഞായറാഴ്ച തഫീം എഴുത്ത് പരീക്ഷയാണ്. അതേ 14 പാഠങ്ങൾ തന്നെയാണ് എഴുത്ത് പരീക്ഷയ്ക്കും ഉണ്ടാവുക. ഇനി നമുക്ക് രണ്ടാം ക്ലാസ് നോക്കാം. രണ്ടാം ക്ലാസ്സിൽ 24-ാം തീയതി വ്യാഴാഴ്ച ഖുർആൻ ഹിഫ്ള് പരീക്ഷയാണ്. ഖുർആൻ പരീക്ഷയ്ക്ക് പഠിക്കേണ്ട ഭാഗങ്ങൾ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ നബ, സൂറത്ത് അന്നാസിയാത്ത്, സൂറത്ത് അബസ, സൂറത്ത് അത്തക്വീർ. കാണാതെ പഠിക്കേണ്ട ഹിഫ്ള് സൂറത്തുകൾ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്, സൂറത്തു അന്നാസ്. 28-ാം തീയതി തിങ്കളാഴ്ച ഫിഖ്ഹ് 4 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്. 29-ാം തീയതി ലിസാനുൽ ഖുർആൻ 4 പാഠങ്ങളാണ് പഠിക്കേണ്ടത്. 30-ാം തീയതി ബുധനാഴ്ച അക്കീദ 4 പാഠങ്ങളാണ് പഠിക്കേണ്ടത്. 31 വ്യാഴാഴ്ച ദുറൂസുൽ ഇഹ്സാൻ ആദ്യത്തെ 4 പാഠങ്ങൾ. ഇനി മൂന്നാം ക്ലാസ്. മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് 24-ാം തീയതി വ്യാഴാഴ്ച ഖുർആൻ ഹിഫ്ള് തദ്രീബ് തിലാവയുടെ പരീക്ഷകൾ നടക്കുന്നുണ്ട്. അഥവാ ഖുർആൻ ഹിഫ്ള് സാധാരണ നടക്കുന്നത് പോലെ കുട്ടികൾ ഓതിക്കുടിക്കുന്നു, ഉസ്താദുമാര് മാർക്ക് നൽകുന്നു. തദ്രീബ് തിലാവയുടെ പരീക്ഷ എഴുത്ത് പരീക്ഷയാവും. ഖുർആൻ ഹിഫ്ള് പരീക്ഷയുടെ കൂടെ തന്നെ എഴുത്ത് പരീക്ഷയും ഉണ്ടായിരിക്കുന്നതാണ്.
ഖുർആനിൽ പഠിക്കേണ്ട സൂറത്തുകൾ സൂറത്തുൽ മുജാദില മുതൽ സൂറത്തു അൽ മുർസലാത്ത് വരെ. ഹിഫ്ള് കാണാതെ പഠിക്കേണ്ട സൂറത്തുകൾ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ അൽ ഖാരിയ മുതൽ സൂറത്തു അന്നാസ് വരെ. തദ്രീബ് തിലാവയിൽ പഠിക്കേണ്ട സൂറത്തുകൾ, പഠിക്കേണ്ട പാഠങ്ങൾ ഉറൂഫു ഷഫത്തേന് അഥവാ ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ, ഉറൂഫുൽ ജൗഫ് വായയുടെ ഉൾഭാഗത്തു നിന്ന് വരുന്ന അക്ഷരങ്ങൾ, ഉറൂഫുൽ ലിസാന് നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. രണ്ട് പാഠങ്ങളാണ് ഉള്ളത്. രണ്ട് പാഠങ്ങൾ പഠിക്കണം. 26-ാം തീയതി അക്കീദ ആദ്യത്തെ 4 പാഠങ്ങൾ. 27-ാം തീയതി ഫിഖ്ഹ് ആദ്യത്തെ 6 പാഠങ്ങൾ. 28-ാം തീയതി തിങ്കളാഴ്ച ലിസാൻ ഖുർആൻ ആദ്യത്തെ 4 പാഠങ്ങൾ. 30-ാം തീയതി ഫിഖ്ഹ്, 30-ാം തീയതി ബുധനാഴ്ച ദുറൂസ് ലിസാൻ 4 പാഠങ്ങൾ. 31 താരീഖ് 6 പാഠങ്ങൾ. ഇനി 4-ാം ക്ലാസ് 24-ാം തീയതി വ്യാഴാഴ്ച ഖുർആന് തദ്രീബ് തിലാവയുടെ പരീക്ഷയാണ്. ഖുർആൻ പരീക്ഷ കുട്ടികൾ ഓതിക്കൊടുക്കുന്നു, ഉസ്താദുമാര് മാർക്ക് നൽകുന്നു. തദ്രീബ് തിലാവയുടെ പരീക്ഷ എയ്ത്ത് പരീക്ഷയാണ് ഉണ്ടാവുക. ഖുർആൻ നോക്കി ഓതേണ്ട സൂറത്തുകൾ സൂറത്തുൽ ഫുർഖാൻ മുതൽ സൂറത്തു അൽ അൻകബൂത്ത് വരെ. കാണാതെ പഠിക്കേണ്ട സൂറത്തുകൾ സൂറത്തു സൽസല മുതൽ നാസ് വരെ, സൂറത്തു ബയ്യന, സൂറത്തുൽ അല, സൂറത്തുൽ അലഖ് എന്നീ സൂറത്തുകൾ. തദ്രീബ് തിലാവയിൽ പഠിക്കേണ്ട പാഠഭാഗങ്ങൾ അഹ്കാമുൽ മീം സാക്കിന, സുക്കൂണുള്ള മീമിന്റെ വിധികൾ, ഉറൂഫുൽ കൽക്കല, കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ, ഉറൂഫുൽ ഇസ്തിലാന്റെ അക്ഷരങ്ങൾ. 26-ാം തീയതി ശനിയാഴ്ച താരീഖ് ആദ്യത്തെ 5 പാഠങ്ങളാണ് പഠിക്കേണ്ടത്. 28-ാം തീയതി തിങ്കളാഴ്ച ദുറൂസുൽ ഇഹ്സാൻ ആദ്യത്തെ 4 പാഠങ്ങൾ പഠിക്കണം. 29 ചൊവ്വാഴ്ച അക്കീദ ആദ്യത്തെ 4 പാഠങ്ങളാണ് പഠിക്കേണ്ടത്. 30-ാം തീയതി ബുധനാഴ്ച ഫിഖ്ഹ് ആദ്യത്തെ 6 പാഠങ്ങളാണ് പഠിക്കേണ്ടത്. 31-ാം തീയതി വ്യാഴാഴ്ച ലിസാനുൽ ഖുർആന് ആദ്യത്തെ 3 പാഠങ്ങൾ പഠിക്കണം. ഇനി 5-ാം ക്ലാസ് 24-ാം തീയതി വ്യാഴാഴ്ച ഖുർആൻ ഹിഫ്ള് പരീക്ഷയാണ്. ഖുർആനിലെ ആദ്യത്തെ 3 ജുസാണ് ഖുർആൻ പരീക്ഷയ്ക്കുണ്ടായിരിക്കുക. ഹിഫ്ള് പരീക്ഷയ്ക്ക് സൂറത്ത് യാസീൻ 1-ാമത്തെ ആയത്ത് മുതൽ 32 ആയത്ത് വരെയാണ് ഉണ്ടായിരിക്കുക. 26-ാം തീയതി ശനിയാഴ്ച അഖ്ലാഖ് ആദ്യത്തെ 4 പാഠങ്ങൾ പഠിക്കണം. 27-ാം തീയതി ഞായറാഴ്ച തജ്വീദ് ആദ്യത്തെ 6 പാഠങ്ങൾ. 28-ാം തീയതി തിങ്കളാഴ്ച അക്കീദ ആദ്യത്തെ 4 പാഠങ്ങൾ. 29 ചൊവ്വ താരീഖ് ആദ്യത്തെ 4 പാഠങ്ങൾ. 30-ാം തീയതി ബുധനാഴ്ച ലിസാൻ ഖുർആന് ആദ്യത്തെ 4 പാഠങ്ങൾ. 31 വ്യാഴം ഫിഖ്ഹില് ആദ്യത്തെ 9 പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഇനി 6-ാം ക്ലാസ്. 24-ാം തീയതി വ്യാഴാഴ്ച ഖുർആൻ ഹിഫ്ള് പരീക്ഷയാണ്. ഖുർആനിലെ സൂറത്ത് മറിയം മുതൽ സൂറത്ത് നംല് വരെ പഠിക്കേണ്ടതാണ്. ഹിഫ്ള് കാണാതെ പഠിക്കേണ്ട സൂറത്തുകൾ സൂറത്ത് മുൽക്ക് മുഴുവനായിട്ട് പഠിക്കേണ്ടതുണ്ട്. 26-ാം തീയതി ശനിയാഴ്ച ഫിഖ്ഹ് ആദ്യത്തെ 8 പാഠങ്ങൾ. 27-ാം തീയതി ഞായറാഴ്ച ലിസാൻ ഖുർആൻ ആദ്യത്തെ 4 പാഠങ്ങൾ. 29 ചൊവ്വാഴ്ച ദുറൂസുൽ ഇഹ്സാൻ ആദ്യത്തെ 4 പാഠങ്ങൾ. 30-ാം തീയതി താരീഖ് ആദ്യത്തെ 6 പാഠങ്ങൾ. ഇനി 7-ാം ക്ലാസ്. 24-ാം തീയതി വ്യാഴാഴ്ച ഖുർആൻ ഹിഫ്ള് പരീക്ഷയാണ്. സൂറത്ത് ഫാത്തിഹ മുതൽ സൂറത്തു നാസിയാത്ത്, സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്ത് നിസ ഉൾപ്പെടെയുള്ള പാഠഭാഗങ്ങൾ. പിന്നീട് ഹിഫ്ളിൽ കാണാതെ പഠിക്കേണ്ട സൂറത്തുകൾ സൂറത്തുൽ വാഖിഅ 37 ആയത്തുകൾ. 26-ാം തീയതി ശനിയാഴ്ച ലിസാൻ ഖുർആൻ ആദ്യത്തെ 5 പാഠങ്ങൾ. 27-ാം തീയതി ഞായറാഴ്ച താരീഖ് ആദ്യത്തെ 9 പാഠങ്ങൾ. 28-ാം തീയതി തിങ്കളാഴ്ച ഫിഖ്ഹ് ആദ്യത്തെ 6 പാഠങ്ങൾ. 30-ാം തീയതി ബുധനാഴ്ച ദുറൂസുൽ ഇഹ്സാൻ ആദ്യത്തെ 4 പാഠങ്ങൾ. ഇനി 8-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് 26-ാം തീയതി ശനിയാഴ്ച ദുറൂസുൽ ഇഹ്സാൻ പരീക്ഷയാണ്. ആദ്യത്തെ 6 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക.
28-ാം തീയതി തിങ്കളാഴ്ച താരീഖ് പരീക്ഷയാണ് നടക്കുന്നത്. ആദ്യത്തെ 5 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. 29-ാം തീയതി ചൊവ്വാഴ്ച ലിസാനുൽ ഖുർആൻ പരീക്ഷയാണ് നടക്കുന്നത്. ആദ്യത്തെ 4 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്. 31-ാം തീയതി വ്യാഴാഴ്ച ഫിഖ്ഹ് പരീക്ഷയാണ്. ആദ്യത്തെ 5 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്. ഇനി 9-ാം ക്ലാസ് 27-ാം തീയതി ലിസാനുൽ ഖുർആൻ പരീക്ഷയാണ്. ആദ്യത്തെ 4 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്. 28-ാം തീയതി തിങ്കളാഴ്ച ഫിഖ്ഹ് ആദ്യത്തെ 5 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്. 30-ാം തീയതി ദുറൂസുൽ ഇഹ്സാൻ ആദ്യത്തെ 4 പാഠങ്ങൾ പഠിക്കണം. 31 വ്യാഴാഴ്ച താരീഖ് ആദ്യത്തെ 8 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്. 10-ാം ക്ലാസ് 26-ാം തീയതി ശനിയാഴ്ച ഫിഖ്ഹ് ആദ്യത്തെ 6 പാഠങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കണം. 28-ാം തീയതി തിങ്കളാഴ്ച ലിസാൻ ഖുർആൻ ആദ്യത്തെ 6 പാഠങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കണം. 29 ചൊവ്വ ദുറൂസുൽ ഇഹ്സാൻ ആദ്യത്തെ 4 പാഠങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതുണ്ട്. 30-ാം തീയതി തഫ്സീർ ആദ്യത്തെ 9 പാഠങ്ങൾ. +1 26-ാം തീയതി ശനിയാഴ്ച ലിസാനുൽ ഖുർആൻ ആദ്യത്തെ 4 പാഠങ്ങൾ. 27-ാം തീയതി ഞായറാഴ്ച തഫ്സീർ ആദ്യത്തെ 5 പാഠങ്ങൾ. 29-ാം തീയതി ചൊവ്വാഴ്ച ഫിഖ്ഹ് ആദ്യത്തെ 6 പാഠങ്ങൾ. 31 വ്യാഴം ദുറൂസുൽ ഇഹ്സാൻ ആദ്യത്തെ 5 പാഠങ്ങൾ. +2 27-ാം തീയതി ഞായറാഴ്ച ദുറൂസുൽ ഇഹ്സാൻ ആദ്യത്തെ 4 പാഠങ്ങൾ. 28-ാം തീയതി തിങ്കളാഴ്ച ഫിഖ്ഹ് ആദ്യത്തെ 5 പാഠങ്ങൾ. 29 തഫ്സീർ 4 പാഠങ്ങൾ. 31 ലിസാൻ ഖുർആൻ 4 പാഠങ്ങൾ. ഇങ്ങനെയാണ് 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളുടെ ടൈം ടേബിൾ പാഠങ്ങൾ. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.